കാശിയുടെ ചേർത്ത് പിടിക്കലിൽ പെണ്ണിൻ്റെ ശരീരം വിറച്ചുപോയി. ആഗ്രഹിച്ചു പോകുന്നു കൂടുതൽ ശക്തിയിൽ തന്നെ പുണർന്നിരുന്നുവെങ്കിലെന്ന്. അവൾ എന്ന പെണ്ണ് മറ്റു പലതും ആഗ്രഹിക്കുന്നത് പോലെ. കാശിയും തൻ്റെ പെണ്ണിനെ അറിയാനുള്ള വ്യഗ്രതയിലായിരുന്നു. അവൻ്റെ ശരീരവും അവളിലേക്ക് കൂടുതൽ അടുക്കുന്നത് പോലെ. അവളെ പുണരുമ്പോൾ അവനിലെ വികാരങ്ങളും ഉണരുകയായിരുന്നു. അവരുടെ പ്രണയസംഗമത്തിന് സാക്ഷിയായി പുറത്ത് കനത്ത മഴ പെയ്യുന്നുണ്ടായിരുന്നു. കൂട്ടിന് കാറ്റും. ഇവിടെ തന്നെ നിൽക്കാനാണോ ഭാര്യയെ തീരുമാനം? കാശിയുടെ മൃദുലമായ സ്വരം ചെവിയിടുക്കിലേക്ക് പതിഞ്ഞപ്പോഴാണ് അവൾ ഉണർന്നത്. പൊടുന്നനെ അവൻ്റെ കൈകൾ തൻ്റെ ദേഹത്തു നിന്നും മാറ്റി അവൾ മുന്നോട്ട് നിന്നു. ഇപ്പോഴും അവന് നേർക്ക് നിൽക്കാൻ പെണ്ണിന് വല്ലായ്മ തോന്നുന്നു. നാണവും പരവേശവും എല്ലാം അവളിൽ കടന്നു വരുന്നു. ശാലിനിയെ മറികടന്നവൻ മുന്നോട്ട് വന്ന് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ലൈറ്റ് ഓൺ ചെയ്തു. വാ, അകത്തേക്ക് കയറ്, അവിടെ തന്നെ നിൽക്കേണ്ട, ശക്തമായ മഴയാണ്. കാശി പറഞ്ഞതും തലയുയർത്തി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ അകത്തേക്ക് കയറി പെണ്ണ്. പെണ്ണകത്തേക്ക് കയറിയതും ചെറുപുഞ്ചിരിയോടെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ വാതിൽ ലോക്ക് ചെയ്തു. ഒപ്പം ഇപ്പോഴും തന്നിൽ നിന്ന് മുഖം മറച്ചു നിൽക്കുന്നവളുടെ അടുത്തേക്ക് വന്ന് വീണ്ടും അവൻ അവളെ തൻ്റെ ഇരു കൈയാലെ പുണർന്നു. ഒപ്പം അവളെ തനിക്ക് നേർക്ക് നിർത്തുകയും ചെയ്തു. നീ എൻ്റേതാ ശാലിനി, എന്നിൽ നിന്നും മറക്കാൻ നിനക്കൊന്നുമില്ല. അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി കാശി പറയുമ്പോൾ അവളുടെ കണ്ണുകൾ പിടഞ്ഞു പോയി. അവൻ്റെ ശ്വാസത്തിൽ പോലും പെണ്ണ് പ്രണയം കാണുന്നു, അറിയുന്നു. ആ പ്രണയത്തിൽ അലിഞ്ഞു ചേരുവാൻ കൊതിക്കുന്നു. പതിയെ ഒരു വിരലാൽ അവളുടെ തിളങ്ങുന്ന മൂക്കുത്തിയിലേക്ക് അവനൊന്നു തൊട്ടു. എനിക്ക് നിന്നിൽ ഏറെ ഇഷ്ടമുള്ളത് ഈ മൂക്കുത്തിയാണ്. ഈ വൈറ്റ് സ്റ്റോൺ തിളങ്ങുമ്പോൾ നിന്നിലേക്ക് അലിയുവാൻ ഞാൻ കൊതിക്കാറുണ്ട്. പറയുന്നതിനോടൊപ്പം അവൻ പതിയെ തൻ്റെ ചുണ്ടുകളാൽ ആ മൂക്കുത്തിയെ തഴുകി. പെട്ടെന്ന് അവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കമുണ്ടായതും അവൻ്റെ ടീഷർട്ടിൽ അവളുടെ മുറുക്കം കൂടിയിരുന്നു. വീണ്ടും അവൻ്റെ കണ്ണുകൾ അവളിലെ മുഖത്താകെ സഞ്ചരിച്ചു. ഉണ്ട കണ്ണുകളും നീണ്ട മൂക്കും ചുവന്നു തുടുത്ത ചുണ്ടുകളും അങ്ങനെ അവളിലെ ഓരോ അണുവിലേക്കും അവൻ്റെ കണ്ണുകൾ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. മനസ്സിലെ കൊതി ഉയർന്നു വന്നപ്പോൾ ഒരു കൈയാൽ പതിയെ അവൻ അവളുടെ ചുണ്ടുകളെ ഒന്ന് തഴുകി. ചുണ്ടുകളെ കവർന്നെടുക്കാൻ ആഗ്രഹം തോന്നിയെങ്കിലും അവൻ തൻ്റെ ആഗ്രഹത്തെ മുറുകെ പിടിക്കുകയാണ് ചെയ്തത്. ഇതേസമയം അവൻ്റെ ഓരോ സ്പർശവും കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾ അറിയുകയായിരുന്നു. അവനിലേക്ക് അവളുടെ മനസ്സും തിടുക്കം കൂട്ടുന്നുണ്ടെങ്കിലും ചില അകൽച്ചകൾ അവളെയും പിന്നോട്ട് വലിക്കുന്നുണ്ട്. ശാലിനി.
കാശി വിളിച്ചതും പതിയെ കണ്ണുകൾ തുറന്നു ശാലിനി അവനെ നോക്കി. എല്ലാ അർത്ഥത്തിലും നിന്നെ സ്വന്തമാക്കണമെന്ന് എനിക്കുണ്ട്. പക്ഷേ ഇപ്പോഴല്ല. മംഗലശ്ശേരിയിലേക്ക് നീ എൻ്റെ പെണ്ണായി വലതുകാൽ വെച്ച് കയറിയതിനു ശേഷം. കാശി പറഞ്ഞതും ശാലിനിയിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം അവനെ അവൾ ആഞ്ഞു പുണരുകയും ചെയ്തു. ദേ പെണ്ണെ, മനുഷ്യൻ പിടിച്ചു നിൽക്കുകയാണ്. വെറുതെ എന്നെ നീ ഒരു പീഡകനാക്കരുത്. കളിയാലെ കാശി പറഞ്ഞതും അപ്പോൾ തന്നെ അവനിൽ നിന്നും പിടിവിട്ട് പെണ്ണ് അല്പം മാറി നിന്നു. എന്നാൽ തന്നിൽ നിന്നും അകന്നു മാറിയവളെ അതേപടി കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് തൻ്റെ നെഞ്ചോരമിട്ടിരുന്നു കാശി. അത്ര പെട്ടെന്ന് ഒലിച്ചു പോകാനുള്ളതൊന്നുമല്ലടി എൻ്റെ വികാരങ്ങൾ. അത് കടിച്ചു പിടിക്കാൻ ഈ കാശിക്ക് നല്ലതുപോലെ അറിയാം. പറയുന്നതിനോടൊപ്പം അവളുടെ നെറ്റിയിലൂടെ വിരലൂന്നിക്കൊണ്ട് അവളുടെ മൃദുലമായ ചുണ്ടിലേക്ക് അവൻ വിരലുകൾ പതിപ്പിച്ചു. ഇതുമാത്രം ഞാൻ സ്വന്തമാക്കിക്കോട്ടെ? ചുണ്ടുകളെ തഴുകിക്കൊണ്ട് കാശി ചോദിച്ചതും അവളുടെ ഉണ്ട കണ്ണുകൾ വിടർന്നു. പ്ലീസ്, നീ എന്നെ കൊതിപ്പിക്കുകയാണ് പെണ്ണെ. ഒരു തവണ, ഒരു തവണ മാത്രം മതി. അത്രയും കൊതിയായിട്ടാടി. കെഞ്ചലോടെ കാശി ചോദിച്ചതും ചെറുപുഞ്ചിരി നൽകിക്കൊണ്ട് അവൾ മൗനം കൊണ്ട് സമ്മതം നൽകിയിരുന്നു. അവളുടെ ആ ചെറുപുഞ്ചിരി മതിയായിരുന്നു അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കാൻ അവന്. തന്നിലേക്ക് അടുക്കുന്നവനെ കണ്ടതും ശാലിനി കണ്ണുകൾ ഇറുക്കി പൂട്ടി. എന്നാൽ അല്പസമയം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാതെ വന്നതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. എന്നാൽ അതേ സമയമായിരുന്നു അവൻ അവളുടെ ചുണ്ടുകളെ കവർന്നതും. പ്രതീക്ഷിക്കാതെയായതുകൊണ്ട് അവളുടെ കണ്ണുകൾ കൂടുതൽ വിടർന്നു പോയി. അവളുടെ കൈവിരലുകൾ അവൻ്റെ ടീഷർട്ടിനെ ഞെരിച്ചു. മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും മാറി മാറി അവൻ നുണഞ്ഞു. ഒരു പെണ്ണിനെ അറിയാനുള്ള വ്യഗ്രത അവനിൽ കൂടിക്കൂടി വന്നു. ആദ്യം ഒരു തരിപ്പ് തോന്നിയിരുന്നെങ്കിലും പിന്നീട് അവൻ്റെ ചുംബനത്തെ അവളും ഏറ്റുവാങ്ങിയിരുന്നു. അഗാധമായി പ്രണയിക്കുന്നവരുടെ ചുംബനം, താലിയുടെ അവകാശിയുടെ ചുംബനം, എല്ലാ അർത്ഥത്തിലും സ്വന്തമാകേണ്ടവൻ്റെ ചുംബനം. അതവൾ ആസ്വദിച്ചു. ആ ചുംബനത്തെ അവളും സ്വീകരിച്ചു. അതിനെന്ന പോൽ അവളും ചുംബനം കൈമാറി. അവനിൽ നിന്നും അടർന്നു മാറാതിരിക്കാനായി അവൾ ശക്തിയോടെ അവനെ ആഞ്ഞു പുണർന്നു. അവളുടെ വിരലുകൾ അവൻ്റെ പുറം ദേഹമാകലെ സഞ്ചരിച്ചു. ഇണപ്രാവുകളെ പോലെ അവർ രണ്ടുപേരും മത്സരിച്ച് ചുംബിച്ചു. ചുംബനമെന്ന ലഹരിയുടെ പൂർവിക ശക്തി രണ്ടുപേരും അറിയുകയായിരുന്നു. കാശിയും മറിച്ചൊന്നുമായിരുന്നില്ല. അവൻ്റെ കൈകൾ നനഞ്ഞൊട്ടിയ അവളുടെ ശരീരമാകെ അലയുന്നുണ്ട്. ആ കൈകൾ അവനറിയാതെ തന്നെ അവളുടെ മാറിടങ്ങളിലേക്ക് സഞ്ചരിച്ചു. എന്നാൽ അവൻ്റെ കൈകളുടെ ദിശ തൻ്റെ മാറിലേക്കാണെന്ന് മനസ്സിലായതും പെട്ടെന്നായിരുന്നു പെണ്ണിനും ബോധോദയമുണ്ടായത്. അവൾ പൊടുന്നനെ അവനിൽ നിന്നും ചുണ്ടുകൾ വലിച്ചു.
പ്രതീക്ഷിക്കാതെ അവളുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കമുണ്ടായതും അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കി. ചുവന്നു തുടുത്ത ചുണ്ടുകളിൽ നിന്നും ചോര ഒലിക്കുന്നത് പോലെയായിരിക്കുന്നു. അപ്പോഴായിരുന്നു കാശി താൻ എന്താണ് ഇപ്പോൾ ചെയ്യാൻ പോയത് എന്നും ഓർത്തത്. സോറി ശാലിനി, ഞാൻ സ്വയം തലയ്ക്കടിച്ചു പോയി കാശി. നിങ്ങൾ എൻ്റേതല്ലേ, നിങ്ങൾക്ക് മാത്രമേ എന്നിൽ അവകാശമുള്ളൂ. പൂർണ്ണമായും ഞാൻ നിങ്ങളുടേതാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴല്ല, നിങ്ങളുടെ ഭാര്യയായി എല്ലാവരും എന്നെ അംഗീകരിച്ചതിനു ശേഷം മാത്രം. ഉറപ്പോടെ ചെറു പുഞ്ചിരിയോടെ ശാലിനി പറഞ്ഞതും അല്പം മുമ്പ് തോന്നിയ കുറ്റബോധം കാശിയിൽ നിന്നും ഇല്ലാതായിരുന്നു. ഒപ്പം അവൾ തന്നിലേക്ക് അടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അവനും മനസ്സിലായി. ഇങ്ങ് വാ പെണ്ണെ. വീണ്ടും അവളെ വലിച്ചു തന്നോരമടുപ്പിച്ചുകൊണ്ട് കാശി അവളുടെ മുഖത്തേക്ക് വീണിരിക്കുന്ന മുടിയിഴകൾ ചെവിയിടുക്കിലേക്ക് ഒതുക്കി വെച്ചു കൊടുത്തു. നിന്നെ സ്വന്തമാക്കാൻ എനിക്ക് തോതു കൊതി തോന്നുന്നുണ്ട്. പക്ഷേ നീ പറഞ്ഞതുപോലെ എല്ലാവരും പൂർണ്ണ മനസ്സോടെ നിന്നെ എൻ്റെ ഭാര്യയായി സ്വീകരിക്കുന്നത് വരെ എൻ്റെ കൊതികൾ ഞാൻ അടക്കി വെച്ചോളാം. പക്ഷേ ഇടയ്ക്കൊക്കെ ഇപ്പോൾ തന്നത് എനിക്ക് കിട്ടിയിരിക്കണം. തരില്ലേ? അത്രയും കൊതിപ്പിക്കുന്നുണ്ടെടി നീ എന്നെ. കാശി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചെറു പുഞ്ചിരിയോടെ പ്രണയത്തോടെ ചോദിച്ചതും നാണം കൊണ്ട് അവൻ്റെ നെഞ്ചുടുക്കിലേക്ക് അവൾ മുഖം പൂഴ്ത്തിയിരുന്നു. ദേ ശാലിനി, വീണ്ടും നീ എന്നെ. കാശി പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ പെണ്ണിൻ്റെ ദന്തങ്ങൾ അവൻ്റെ നെഞ്ചിൽ പതിഞ്ഞിരുന്നു. ദാ എൻ്റെ ടീഷർട്ടും ഷോർട്ടുമാണ്. ഇനി ഇങ്ങനെ നിന്നാൽ എനിക്കും ശരിയാവില്ല, തനിക്കും ശരിയാവില്ല. അളവറ്റ അവളുടെ ശരീര ആകാരവടിവിലേക്ക് നോക്കിക്കൊണ്ട് കളിയാലെ കാശി പറഞ്ഞതും അവൻ്റെ കയ്യിൽ നിന്നും ടീഷർട്ടും ഷോർട്സും പിടിച്ചു വാങ്ങിക്കൊണ്ട് അവൾ നെഞ്ചോരം വെച്ച് റൂമിനകത്തേക്ക് കയറി. പേടിയുണ്ടെങ്കിൽ ഒരുമിച്ച് കിടക്കാട്ടോ. ഒരുമിച്ച് ഒരു ബെഡ് ഷെയർ ചെയ്യുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ലാട്ടോ. റൂമിൻ്റെ വാതിലിനരികിൽ നിന്നും കാശി വഷളൻ ചിരിയാലെ പറഞ്ഞതും പെണ്ണവനെ പിന്നോട്ടേക്ക് തള്ളി. സാർ പോയി കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് ബെഡ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. സാർ തൽക്കാലം കൂടുതൽ ബുദ്ധിമുട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് തനിച്ചു കിടന്നാലും ഉറക്കം വരും. ശാലിനിയുടെ ചുണ്ടിൽ പുഞ്ചിരി തങ്ങി നിൽപ്പുണ്ടായിരുന്നു. ഈ നിമിഷങ്ങൾ അത്രയും അവൾ ആസ്വദിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് ഒരുവൻ്റെ കളിത്തമാശകളിൽ അവൾ എന്ന പെണ്ണ് ഒരുപാട് സന്തോഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞ അതേ ഭാവത്തോടെ പെണ്ണും തിരിച്ചു പറഞ്ഞു. എനിക്ക് നല്ല കൺട്രോളാടി, ഒരുമിച്ച് പ്ലീസ്. കെഞ്ചലോടെ അവൻ ചോദിച്ചുകൊണ്ട് വീണ്ടും ശാലിനിയുടെ അരികിലേക്ക് വന്നതും അവൾ അപ്പോൾ തന്നെ വാതിലടക്കാൻ നോക്കിയതും കാശി ഒരു കയ്യാലെ അത് തടഞ്ഞിരുന്നു. ദേ മനുഷ്യ, പോയി കിടന്നാൻ ഉറങ്ങാൻ നോക്ക്.
അവൾക്ക് ചിരിയും വരുന്നുണ്ട്. ഒപ്പം അവൻ്റെ ഈ പ്രവൃത്തിയും ഭാവങ്ങളും നോട്ടങ്ങളുമൊക്കെ പെണ്ണിനെ വല്ലാതെ ആക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അവൻ്റെ നോട്ടത്തിൽ താൻ തന്നെ തന്നെ മറന്നു പോയാലോ? ആ ഒരുവനിലേക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മുനു മുഴുവനായും അലിഞ്ഞു ചേർന്നാലോ? മനസ്സിലെ ഭയവും അവനിൽ നിന്നും ശാലിനിയെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഒരു കിസ്സും കൂടി. കാശി വാതിലിനരികിലെ വിടവിലൂടെ പെണ്ണിനോട് ചുണ്ടിൽ കൈവച്ച് കെഞ്ചലോടെ ചോദിച്ചതും അവൾ ശക്തിയെടുത്ത് വാതിൽ കൊട്ടിയടച്ചിരുന്നു. പോയി കിടന്നുറങ്ങാൻ നോക്കു മാഷേ, ഇനിയൊന്നുമില്ല. നിറഞ്ഞ ചിരിയാലെ പെണ്ണ് വാതിലിൽ ചാരി നിന്നുകൊണ്ട് പുറത്തു നിൽക്കുന്നവനോട് വിളിച്ചു പറഞ്ഞതും പുറത്തു നിൽക്കുന്നവനിലും നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. ഒപ്പം ആ നിമിഷങ്ങളെയും അവൻ വല്ലാതെ ആസ്വദിച്ചു പോരുന്നു. പ്ലീസ് ഒന്നുകൂടി. അവൻ ഉറക്കെ വിളിച്ചു ചോദിച്ചതും ഇല്ല എന്ന മറുപടി അപ്പോൾ തന്നെ ഉയർന്ന ശബ്ദത്തിൽ ശാലിനി നിന്നും തിരിച്ചു നൽകിയിരുന്നു. ഇന്നു തന്നെ മോളുടെ അടുത്തേക്ക് പോകാനാണോ മഹി തീരുമാനം? അതെ അച്ഛാ, ഇനിയും നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ല. ഒരു മണിക്കൂർ മുമ്പേ ബാലമ്മയ്ക്ക് മകളെ തിരിച്ചു കിട്ടിയാൽ അത്രയും സന്തോഷമല്ലേ അച്ഛാ? ബാലയോട് സൂചിപ്പിക്കണ്ടേ മോനെ പോകുന്നതിനു മുൻപ്? പെട്ടെന്ന് എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ബാലയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ? ചോദ്യത്തോടെ ബാലചന്ദ്രൻ തൻ്റെ മകനെ നോക്കി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനിരിപ്പാണ് ബാലചന്ദ്രനും കാത്തുവും മഹിയും സേതുവും കിച്ചുവും. ഇതിനോടകം ബാല ഒഴികെ ആ വീട്ടിലുള്ള എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. മഹിയുടെ അമ്മ ജാനകിയും രാത്രിയിൽ ബാലചന്ദ്രൻ പറഞ്ഞതനുസരിച്ച് ബാലയുടെ മകൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ, ഇന്നു തന്നെ നമുക്ക് ശാലിനിയെ കാണാം. കാശിയെ അല്പം മുമ്പ് മഹി വിളിച്ചിരുന്നു എന്നല്ലേ പറഞ്ഞത്? കഴിച്ചു കൊണ്ടിരിക്കെ കിച്ചു പറഞ്ഞു. അതെ, ഞാൻ അവനെ വിളിച്ചിരുന്നു. ഹോസ്റ്റലിലേക്ക് എല്ലാവരോടും ചെല്ലാനാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ വാർഡനോടും അവൻ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അവനും ഉണ്ടാകും അവിടെ. അങ്ങനെയെങ്കിൽ ഇപ്പോൾ തന്നെ പുറപ്പെടുന്നതല്ലേ നല്ലത്. എൻ്റെ ബാലയുടെ വേദന ഒരു നിമിഷം മുമ്പ് മാറിയെങ്കിൽ അത്രയും സമാധാനം. ഇപ്പോഴും ആ പാവം മകൾക്ക് വേണ്ടി പൂജ ചെയ്യാൻ പോയിരിക്കുകയാണ്. പറഞ്ഞു കഴിയുമ്പോൾ ജാനകിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു കൂട്ടുകാരിയെ പോലെയാണ് ബാല ജാനകിക്ക്. ഭർത്താവിൻ്റെ അനിയത്തിയാണെങ്കിലും സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് ജാനകിക്ക് ബാല. തിരിച്ചും ബാലയ്ക്ക് അങ്ങനെ തന്നെ. ജാനകി പറഞ്ഞതും ബാലചന്ദ്രൻ ഭാര്യയെ നോക്കി ചിരിച്ചു. തന്നെപ്പോലെ ബാലയെ സ്നേഹിക്കുന്ന ഒരുവൾ, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലും. എന്നാൽ നേരം വൈകിക്കേണ്ട. അമ്പലത്തിലെ പൂജ കഴിയുമ്പോഴേക്കും ഉച്ചയാകും. പൂജ കഴിഞ്ഞാലേ ബാല അമ്പലത്തിൽ നിന്നും തിരിച്ചു വരികയും ചെയ്യും. അപ്പോഴേക്കും നമുക്ക് ശാലിനിയും കൊണ്ട് ഇവിടേക്ക് വരാൻ നോക്കാം. ആ കുട്ടിക്കും എല്ലാം ഉൾക്കൊള്ളാൻ സമയം വേണമല്ലോ.
ബാലചന്ദ്രൻ പറഞ്ഞതും അതാണ് ശരിയെന്ന് എല്ലാവർക്കും തോന്നി. പിന്നീട് ഒട്ടും സമയം കളഞ്ഞില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു മഹിയും കാത്തുവും ബാലചന്ദ്രനും കിച്ചുവും സേതുവും ശാലിനിയുടെ അടുത്തേക്ക് യാത്ര തിരിച്ചിരുന്നു. നിറഞ്ഞ പ്രാർത്ഥനയോടെ അവർ പോകുന്നത് നോക്കി അമ്പാട്ട് തറവാട്ട് കോലായിൽ ജാനകിയും നിൽപ്പുണ്ട്. ഞാൻ തന്നെ ഒരുപാട് മിസ് ചെയ്യും ശാലിനി. ഞാൻ അവിടുന്നിറങ്ങിയത് തൊട്ട് ശ്രദ്ധിക്കുകയാ. എന്താ മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നത്? ഹോസ്റ്റലിന്റെ മുന്നിൽ കാർ വന്ന് നിർത്തിയതും കാശി അവളുടെ കൈകളിൽ പിടിച്ചു പറഞ്ഞതും അതേസമയം ശാലിനി തിരിച്ചു ചോദിക്കുകയായിരുന്നു. അല്പസമയം കഴിഞ്ഞാൽ തന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. ഇനി തന്നെ ഞാൻ എപ്പോഴാ കാണുക? ഞാൻ ഇപ്പോൾ തന്നെ ഓഫീസിലേക്ക് തിരിക്കും. അവിടെ വെച്ച് കാണാലോ. നീ ഇനി ഓഫീസിലേക്ക് വരുമോ? കാശിയുടെ ആ ചോദ്യത്തിൽ പലതും ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. നടക്കാൻ പോകുന്ന വിധിയെ അവൻ മുൻകൂട്ടി കാണുന്നുണ്ടായിരുന്നു. പിന്നെ വരാതെ? അല്ല, ഇയാൾക്കിതെന്തു പറ്റി? കാശിയുടെ കണ്ണുകൾ നിറഞ്ഞിരിപ്പുള്ളതായി ശാലിനിക്ക് തോന്നി. ഏയ് ഒന്നുമില്ല, താൻ പോയി റെഡിയാക്, നമുക്കൊരുമിച്ച് ഓഫീസിൽ പോകാം. ശാലിനിയിൽ നിന്നും മുഖം മാറ്റിക്കൊണ്ട് കാശി പറഞ്ഞതും പൊടുന്നനെ അവൾ അവന്റെ മുഖം തനിക്കു നേരെ പിടിച്ചു തിരിച്ചു. എന്നിൽ നിന്നും എന്തെങ്കിലും മറക്കുന്നുണ്ടോ? അത്രയും നേരം തോന്നിയ സന്തോഷം കാശിയുടെ കലങ്ങിയ കണ്ണുകൾ കണ്ടപ്പോൾ ശാലിനിയിൽ നിന്നും ഇല്ലാതായിരുന്നു. ഉണ്ട്, നിന്നിൽ നിന്നും പലതും മറയ്ക്കുന്നുണ്ട്. പക്ഷേ അല്പസമയം കഴിഞ്ഞാൽ മറച്ചു വെച്ചതൊക്കെ തന്റെ മുന്നിൽ വെളിപ്പെടും. എന്തൊക്കെയാ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കാശിയുടെ സംസാരം പിടികിട്ടുന്നുണ്ടായിരുന്നില്ല ശാലിനിക്ക്. അവൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് പോലും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നേരിയ ഭയത്തോടെയായിരുന്നു അവൾ കാശിയെ നോക്കിയിരുന്നത്. പ്രത്യേകിച്ച് അവന്റെ സംസാര രീതി അത് അവളെ കൂടുതൽ ഭയത്തിലാഴ്ത്തുന്നു. ഇനിയും തന്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ മറ്റെന്തെങ്കിലുമുണ്ടോ? ആ ഒരു സംശയവും അവളിൽ ഉടലെടുത്തിരുന്നു. അതൊക്കെ മനസ്സിലാകും. താൻ പോയി റെഡിയാക്, ഞാൻ ഇവിടെ ഉണ്ടാകും. പൊടുന്നനെ ശാലിനിയുടെ മുഖത്തു നിന്നും നോട്ടം മാറ്റി അവൻ പറഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. സംശയത്തോടെ വെപ്രാളത്തോടെ ഇറങ്ങിയവനെ ഒന്ന് നോക്കിക്കൊണ്ട് ശാലിനിയും കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി കാശിയുടെ അരികിലേക്ക് വന്നു നിന്നു. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ. എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? ടെൻഷനാവാൻ ഒന്നുമില്ലടോ. ചിലപ്പോൾ നിനക്ക് സന്തോഷം നൽകുന്ന വാർത്തയായിരിക്കും ഇനി കേൾക്കാൻ പോകുന്നത്. എന്തായാലും എന്റെ ഭാര്യ പോയി സുന്ദരിയായി ഒരുങ്ങി നിൽക്ക്. അപ്പോഴേക്കും അവരെത്തും. ആര്? കാശി തന്റെ സങ്കടം മറച്ചു വെച്ച് സന്തോഷത്തോടെ ശാലിനിയോട് പറഞ്ഞതും ശാലിനി പിരികം ചുളിച്ചുകൊണ്ട് കാശിയോട് ചോദിച്ചു.
കാത്തു വരുന്നുണ്ട് തന്നെ കാണാൻ. കാത്തു മാത്രമല്ല, അമ്പാട്ട് നിന്നും എല്ലാവരുമുണ്ട്. അതെന്തിനാ എല്ലാവരും എന്നെ കാണാൻ വരുന്നത്? കാത്തു അവൾ വിളിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ലല്ലോ. അതൊക്കെ പറയാം പെണ്ണെ, പോയി റെഡിയാകൂ, ആകെ മുഷിഞ്ഞിട്ടുണ്ട് താൻ. പറയുന്നതിനോടൊപ്പം ശാലിനിയുടെ കയ്യിൽ പിടിച്ച് ഗേറ്റിനരികിലേക്ക് കൊണ്ടുവിടുകയും ചെയ്തു കാശി. ഞാനിവിടെ ഉണ്ടാകും, അവർ വന്നാൽ ഒരുമിച്ച് ഞാൻ അകത്തേക്ക് കയറി വന്നോളാം. കാശി പറഞ്ഞതും പുഞ്ചിരിയോടെ അവൾ തലയാട്ടിക്കൊണ്ട് ഗേറ്റും തുറന്ന് ഹോസ്റ്റലിലേക്ക് നടന്നു. കാശി തിരിച്ച് തൻ്റെ കാറിലേക്കും വന്നിരുന്നു. ഒപ്പം സ്റ്റിയറിങ്ങിലേക്ക് തലവെച്ച് അല്പസമയം അങ്ങനെ തന്നെ കിടന്നു. ഭയമാകുന്നു പെണ്ണെ, എന്നിൽ നിന്നും നീ അകന്നു പോകുമോ? എല്ലായ്പ്പോഴും സത്യങ്ങളൊക്കെ മൂടിവെക്കാൻ കഴിയുമോ? നിന്റെ ജീവിതം ഇങ്ങനെയാകാൻ മംഗലശ്ശേരിയിലുള്ളവരാണ് കാരണമെന്നറിഞ്ഞാൽ നീ എന്നെ വേണ്ടെന്ന് വയ്ക്കുമോ? പുതിയൊരു ജീവിതം ശാലിനിക്ക് കിട്ടാൻ പോകുന്നതിലുള്ള സന്തോഷം കാശിക്കുണ്ടെങ്കിലും ഭയവും അവനിൽ കടന്നു വരുന്നുണ്ട്. എന്നെങ്കിലും സത്യങ്ങളൊക്കെ മറനീക്കി പുറത്തു വന്നാൽ ശാലിനി തന്നെയും തൻ്റെ കുടുംബത്തെയും വെറുക്കുമോ? ഓർക്കാൻ പോലും അവന് കഴിയുന്നുണ്ടായിരുന്നില്ല. പണ്ട് മുത്തശ്ശൻ ചെയ്ത തെറ്റിന് വേദനിക്കുന്നത് ഈ തലമുറയായിരിക്കുമോ? ചോദ്യങ്ങൾ പലതും അവനിൽ കടന്നു വരുന്നുമുണ്ട്. സോറി ടീച്ചർ, ഇന്നലെ രാത്രി വരാൻ കഴിഞ്ഞില്ല. ഹോസ്റ്റലിലേക്ക് കയറിയതും ഹാളിൽ ടീച്ചർ നിൽക്കുന്നത് കണ്ടതും ടീച്ചർക്കരികിലേക്ക് വന്നുകൊണ്ട് ശാലിനി പറഞ്ഞു. കാശിനാഥൻ പറഞ്ഞിരുന്നു, ശാലിനി പോയി റെഡിയാവാൻ നോക്ക്, തനിക്ക് വിസിറ്റേഴ്സ് ഉണ്ടെന്ന് കാശിനാഥൻ പറഞ്ഞു. അയ്യോ ടീച്ചർ, വിസിറ്റേഴ്സ് എന്ന് പറഞ്ഞത് കാത്തുവാണ്. ആരെങ്കിലും ആയിക്കോട്ടെ, താൻ ഫ്രഷായിട്ട് വാ. ടീച്ചർ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് സ്റ്റെപ്പുകൾ കയറി തൻ്റെ റൂമിലേക്ക് വന്നു. ഒപ്പം ജനാല തുറന്ന് ഗേറ്റിന് വെളിയിൽ കാർ നിർത്തി സ്റ്റിയറിംഗിൽ തലവെച്ച് കിടക്കുന്നവനെ ജനൽപ്പാളിയിലൂടെ ശാലിനി നോക്കി. എന്തു പറ്റി ഇദ്ദേഹത്തിന്? ഇന്നലെ രാത്രി കിടക്കാൻ പോകുന്നത് വരെ നല്ല സന്തോഷത്തിലായിരുന്നല്ലോ. കാത്തുവും അവളുടെ ഫാമിലിയും എന്നെ കാണാൻ എന്തിനായിരിക്കും വരുന്നത്? ടീച്ചറോടും കാത്തു വരുന്ന കാര്യം കാശിയേട്ടൻ പറയണമെങ്കിൽ അതിൽ മറ്റെന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ടല്ലോ. എൻ്റെ കൃഷ്ണ, ഇനിയും വേദനിപ്പിക്കുന്നതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലേ? ഇനിയും വേദനിക്കാൻ വയ്യ, കരയാനും വയ്യ. അതിനേക്കാൾ ഭേദം മരിക്കുന്നതാ. ആ ഒരുവൻ്റെ കൂടെ ജീവിക്കാൻ ഒരുപാട് ആശിച്ചു പോയി. മനസ്സ് പോലും ആ ഒരുവനിലാണ്. തന്നിൽ നിന്നും ഒന്നും തട്ടിയെടുക്കല്ലേ. മനസ്സിലേക്ക് വല്ലാതെ ഭയം കടന്നു വരുന്നുണ്ടായിരുന്നു പെണ്ണിൻ്റെ. അത്രയും ഈ കാലയളവിൽ അവൾ അനുഭവിച്ചു തീർത്തു. ഇനിയും ഒരു വേദന, വിരഹം, അത് അവളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. അസ്വസ്ഥമായ മനസ്സോടെ കബോർഡിൽ കബോർഡിൽ നിന്നും ധരിക്കാനുള്ള വസ്ത്രങ്ങളുമായി അവൾ വാഷ്റൂമിലേക്ക് പോയി. ദേ ഏട്ടന്റെ കാർ. ഹോസ്റ്റലിന്റെ അടുത്തേക്ക് മഹിയുടെ കാർ വന്നു നിന്നതും മറു സൈഡിലായി നിർത്തിയിരിക്കുന്ന കാശിയുടെ കാറിലേക്ക് ചൂണ്ടിക്കൊണ്ട് കാത്തു പറഞ്ഞു. അതേസമയം തന്നെ കാറിലുള്ളവരുടെ നോട്ടം കാശിയിലേക്കെത്തി. ഗ്ലാസ് താഴ്ത്തി സ്റ്റിയറിങ്ങിൽ തലവെച്ച് കിടക്കുകയാണ് കാശി. അവൻ ഉറക്കമാണെന്ന് തോന്നുന്നു. ഈ നേരത്ത് അവനിതൊന്നും ശീലമില്ലാത്തതാണല്ലോ. പറയുന്നതിനോടൊപ്പം സീറ്റ് ബെൽറ്റ് അഴിച്ച് കാത്തുവിനെ നോക്കി മഹി. രണ്ടുപേരും നേരം വൈകിയിട്ടുണ്ടാകും ഉറങ്ങാൻ. രാത്രി ബീച്ചിലൊക്കെ പോയതല്ലേ, വീട്ടിലേക്കെത്താനും നേരം വൈകിയെന്ന് ശാലിനി പറഞ്ഞിരുന്നു. ശാലിനിയെ ഹോസ്റ്റലിൽ വിടാൻ വന്നതായിരിക്കും ഏട്ടൻ. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കാത്തുവിന് അബദ്ധം മനസ്സിലായത്. അവൾ നാവ് കടിച്ചു പിടിച്ച് അച്ഛനെ നോക്കിയതും താനൊന്നും കേട്ടില്ല എന്ന മട്ടിൽ ഇരിക്കുകയായിരുന്നു ബാലചന്ദ്രൻ. മഹിയും സേതുവും കിച്ചുവും ചിരി അടുക്കി പിടിക്കുന്നുമുണ്ട്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഏട്ടനും ശാലിനിയും. മതി ഭാര്യയെ, ഇനി പറഞ്ഞു കുളമാക്കേണ്ട. കാത്തു പറയുന്നതിനു മുൻപേ മഹി പറഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും സ്വയം തലക്കടിച്ചു പോയി കാത്തു. ഒപ്പം വളിച്ച എളിയാലെ അവൾ മറ്റുള്ളവരെ നോക്കുകയും ചെയ്തു. ഡാ കാശി. കാശിയുടെ കയ്യിൽ തട്ടിക്കൊണ്ട് മഹി വിളിച്ചതും കാശി ഞെട്ടലോടെ സ്റ്റിയറിങ്ങിൽ നിന്നും തലയുയർത്തി. എന്താ മോനെ, രാത്രി ഉറങ്ങിയിട്ടില്ലേ? ആക്കിയ മട്ടിലായിരുന്നു മഹിയുടെ ചോദ്യം. ഒപ്പം മഹിയിൽ കള്ളച്ചിരിയുമുണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ലടാ. മഹി ചോദിച്ചത് എന്താണെന്ന് മനസ്സിലായ കാശിയുടെ ചുണ്ടിലും ചെറുപുഞ്ചിരി വിരിഞ്ഞു. മഹിയോട് പറയുന്നതിനോടൊപ്പം ഡോർ തുറന്ന് കാശി പുറത്തേക്കും ഇറങ്ങി. എങ്ങനെയൊന്നുമില്ലെന്ന്, തനിച്ച് ഒരു രാത്രി സ്വന്തം ഭാര്യ കൂടെയുണ്ട്, ശല്യപ്പെടുത്താൻ ആരുമില്ല, പിന്നെ നല്ല മഴയും. ഇതിനപ്പുറം പ്ര പ്രണയസാക്ഷാത്കാരത്തിന് എന്താടാ വേണ്ടത്? എന്താ മോനെ, വല്ലതും നടന്നോ? മഹിയിൽ ഇപ്പോഴും അതേ കള്ളിച്ചിരി തങ്ങി നിൽപ്പുണ്ട്. ഒപ്പം പുഞ്ചിരിയോടെ നിൽക്കുന്ന കാശിയെയും മഹി നോക്കിക്കാണുകയായിരുന്നു. നീ കരുതുന്നത് പോലെ ഒന്നുമില്ല. അല്ല, ബാക്കിയുള്ളവർ എവിടെ? വിഷയം മാറ്റാനായി കാശി ശ്രമിച്ചു. അവരൊക്കെ ദേ അവിടെയുണ്ട്. റോഡിന് മറുസൈഡിലായി തന്റെ കാർ നിർത്തിയിട്ടിരിക്കുന്ന ഭാഗത്തേക്ക് ചൂണ്ടിക്കൊണ്ട് മഹി പറഞ്ഞതും കാശിയുടെ കണ്ണുകൾ മഹിയുടെ കാറിന്റെ ഭാഗത്തേക്കെത്തി. കാത്തു പുറത്തേക്ക് കൈനീട്ടി കൈയുയർത്തി ടാറ്റ പറഞ്ഞതും കാശിയും തിരിച്ച് കൈയുയർത്തി കാണിച്ചുകൊണ്ട് മഹിയെ നോക്കി. ഇനിയും സമയം വൈകിപ്പിക്കുന്നില്ല. ഇന്ന് തന്നെ ശാലിനിയോട് എല്ലാം തുറന്നു പറയാനാണ് തീരുമാനം. ശാലിനിക്ക് വേണ്ടി അമ്പാട്ട് തറവാട് കാത്തിരിപ്പാണ്. ഇനിയും നീട്ടിപ്പോകുന്നത് കൊണ്ട് ബാലമ്മയുടെ പൂജകളുടെ എണ്ണം കൂടുകയേ ഉള്ളൂ. ശാലിനിയുടെ മാനസികാവസ്ഥ കുറച്ചു ദിവസം കഴിഞ്ഞാലും ഇന്നായാലും ഒരുപോലെ തന്നെയായിരിക്കും. കാശിയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും മഹി പറഞ്ഞു. ഇപ്പോൾ അവനിൽ ആ കള്ളച്ചിരി ഒന്നുമില്ല. നേരെ മറിച്ച് ഗൗരവം മാത്രമായിരുന്നു.
ഉം. കാശി ഒന്ന് മൂളി. അത്ര മാത്രമേ അവന് കഴിഞ്ഞുള്ളൂ. തൻ്റെ മനസ്സിൽ നീറിപ്പുകയുന്നതൊന്നും മഹിയോട് പോലും കാശിക്ക് പറയാൻ കഴിഞ്ഞില്ല. ആത്മാർത്ഥ സുഹൃത്താണെങ്കിലും തൻ്റെ കുടുംബത്ത് നടന്ന വലിയ ദുരന്തത്തിന് കാരണം മംഗലശ്ശേരിയിലുള്ളവരാണെന്നറിഞ്ഞാൽ മഹി പോലും ചിലപ്പോൾ ക്ഷമിച്ചില്ലെങ്കിൽ തൻ്റെ ജീവിതവും തൻ്റെ അനിയത്തിയുടെ ജീവിതവും എപ്പോഴെങ്കിലും പൊട്ടിത്തകരുന്ന വലിയൊരു രഹസ്യത്തിൻ്റെ മുകിലാ മുകളിലാണെന്ന് കാശി ആ നിമിഷം ഓർത്തു. അതിനെന്നോളം അവൻ്റെ നെഞ്ചു പിടയുന്നുമുണ്ട്. നീ വാ, നമുക്കൊരുമിച്ച് ശാലിനിയെ കാണാം. ചിന്തയോടെ നിൽക്കുന്നവൻ്റെ കയ്യിൽ പിടിച്ചും മഹി മുന്നോട്ട് നടന്നു. അതേസമയം മഹിയുടെ കാറിൽ നിന്നും എല്ലാവരും ഇറങ്ങി അവരുടെ ഒപ്പം ഹോസ്റ്റൽ ഗേറ്റും കടന്ന് ഹോസ്റ്റലിനകത്തേക്ക് കയറി. ആരുടെയും ശബ്ദം കേൾക്കുന്നില്ലല്ലോ ഏട്ടത്തി, എവിടെ പോയി എല്ലാവരും? പൂജയൊക്കെ കഴിഞ്ഞ് ബാല തറവാട്ടിലേക്ക് എത്തിയതും നിശബ്ദമായിരിക്കുന്ന ചുറ്റുപാടിനെ നോക്കി അകത്തുനിന്നും ഇറങ്ങി വന്ന ജാനകിയോട് ബാല ചോദിച്ചു. അവരൊക്കെ ശാലിനിയെ കാണാൻ പോയിട്ടുണ്ട്. ശാലിനി? സംശയത്തോടെ ബാല ജാനകിയെ നോക്കി. കാശിയുടെ? ഹാ, മനസ്സിലായി. ആരും അറിയാതെ കാശി താലി കെട്ടിയ പെണ്ണ്. എനിക്കും ആ കുട്ടിയെ കാണാൻ ആഗ്രഹമുണ്ട്. ഞാൻ കാത്തുവിനോടും ഈയിടെ സൂചിപ്പിച്ചിരുന്നു. എന്നെയും കൂട്ടാമായിരുന്നു അവർക്ക്. നിരാശയോടെ ബാല പറഞ്ഞതും ജാനകി ബാലയെ തന്നെ നോക്കി കാണുകയായിരുന്നു. എന്താ ഏട്ടത്തി ഇങ്ങനെ നോക്കണേ? ചോദിക്കുന്നതിനോടൊപ്പം കയ്യിലെ തട്ടിൽ നിന്നും അല്പം ചന്ദനമെടുത്ത് ജാനകിയുടെ നെറ്റിലേക്ക് ചാർത്തി കൊടുത്തു ബാല. ഏയ് ഒന്നുമില്ല, നീ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലല്ലോ, അതാ നിന്നെ കൂടെ കൊണ്ടുപോകാതിരുന്നത്. പിന്നെ ചിലപ്പോൾ അവർ വരുമ്പോൾ ശാലിനിയും അവരുടെ കൂടെ ഉണ്ടാകും. ഉറപ്പൊന്നുമില്ല, എന്നാലും ചെറു പ്രതീക്ഷ. ഊവോ, ആ കുട്ടി വിളിച്ചാൽ ഇവിടേക്ക് വരുമോ? അങ്ങനെയെങ്കിൽ വന്നിരുന്നെങ്കിൽ എനിക്കുമൊന്ന് കാണാമായിരുന്നു. പിന്നെ ഏട്ടത്തി, ക്ഷേത്രത്തിൽ വെച്ച് ഞാനൊരു ദിവ്യനായ മനുഷ്യനെ കണ്ടു. എന്നെ കണ്ട പാടെ എൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെ അദ്ദേഹം പറഞ്ഞു. ഒപ്പം എൻ്റെ മനസ്സിൻ്റെ സംഘർഷമൊക്കെ തീരാൻ സമയമായി എന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യമായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. പക്ഷേ ആ മുഖത്തെ തേജസ് അത് എനിക്ക് ഒരുപാട് സമാധാനം നൽകിയിരുന്നു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഏട്ടത്തി. എൻ്റെ മകൾ, എൻ്റെ നന്ദൂട്ടി എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാകും അല്ലേ ഏട്ടത്തി? എൻ്റെ ആകെയുള്ള സങ്കടം അതുമാത്രമല്ലേ ഉള്ളൂ. എവിടെയെങ്കിലും എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആ ശ്രേഷ്ഠൻ പറഞ്ഞതും എൻ്റെ മകളെക്കുറിച്ചായിരിക്കില്ലേ ഏട്ടത്തി? പറഞ്ഞു കഴിയുമ്പോൾ ബാലയുടെ കണ്ണുകൾ തൂവിയിരുന്നു. അത്രയും ആ അമ്മ മനം തൻ്റെ മകൾക്കായി കൊതിക്കുന്നു. തനിച്ചുള്ള ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടാൻ കൊതിക്കുന്നു.
എല്ലാം നല്ലതിന് വേണ്ടിയായിരിക്കും ബാല. നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ലല്ലോ. ബാലയുടെ കൈകളിൽ പിടിച്ച് പറയുമ്പോൾ ജാനകിയുടെ മനസ്സ് ഒരു വേള സന്തോഷിക്കുകയായിരുന്നു. എന്തെന്നാൽ ബാലയുടെ ഏറ്റവും വലിയ ദുഃഖം ചിലപ്പോൾ ഇന്ന് തീരും. ശാലിനി കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് ഈ വീട്ടിലേക്ക് കയറി വന്നാൽ പഴയ തന്റെ കളിക്കൂട്ടുകാരിയെയും തനിക്ക് തിരിച്ചു കിട്ടുമെന്ന് ജാനകി ഓർത്തു. ഒപ്പം ബാലയുടെ സന്തോഷം നിറഞ്ഞ മുഖം കാണുവാനും ജാനകി ഒരുപാട് കൊതിച്ചു.